Hello, welcome back to our YouTube channel. അപ്പോൾ ദാ നമ്മൾ ഇന്ന് മുറുക്കുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ, ഒരു ബൗളെടുത്ത് അതിനകത്തോട്ട് നമുക്ക് അരിപ്പൊടി ഇടണം. പിന്നെ വേണ്ടത് കടലമാവ്, അതായത് മൂന്നിലൊന്ന് കടലമാവ് അങ്ങനെയാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതാ നമുക്ക് എള്ളിട്ട് കൊടുക്കാം. എള്ളിടുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ. എന്തോരം എള്ളിടാവോ അത്ര എള്ളിട്ട് കൊടുക്കാം. പിന്നെ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. കായപ്പൊടിയൊക്കെ നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് മതി. പിന്നെ അതിനകത്തോട്ട് മുളക് പൊടി, മുളക് പൊടിയും നമ്മുടെ ഒരു കളറിനും എരിവിനൊക്കെ ഇതാക്കിയിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ ഇതിനകത്തോട്ട് നമ്മൾ തിളച്ച വെള്ളമാണ് ഇട്ട് കൊടുക്കുന്നത്. തിളച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാൽ നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നോക്കണം എങ്ങനെയാന്ന്. എന്താ ഇതേപോലെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഭയങ്കര സിമ്പിളാട്ടോ. അതാ നമ്മൾ ഇങ്ങനത്തെ മറ്റേ ഇടിയപ്പം ഉണ്ടാക്കുന്നില്ലേ, ആ അത് ഇതുപോലത്തെ ഇതാണ് എടുക്കുന്നത്. ഈ സ്റ്റാർ പോലെ ഇരിക്കുന്നില്ലേ അത്. എന്നിട്ടിതാ മാവ് ആ ഇടിയപ്പം ഉണ്ടാക്കുന്ന അതിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അടച്ച് നമുക്ക് നമ്മ മുറുക്കിൻ്റെ ആ ഒരു ഷേപ്പിലാക്കി ഇട്ട് കൊടുക്കാം. നമുക്ക് ഏത് ഷേപ്പിലാണോ അത്, വലുതാണെങ്കിൽ വലുതാക്കാം, ചെറുതാണെങ്കിൽ ചെറുതാക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് സെറ്റാക്കി എടുത്തു സെറ്റാക്കി എടുക്കാം. നമ്മൾ ഇതേപോലെ ചെയ്തിട്ട് ആ കൈ കൊണ്ട് തന്നെ എടുത്ത് ഇതിങ്ങനെ റൗണ്ടാക്കി റൗണ്ടാക്കി ഇതാ വീഡിയോ കാണുന്നില്ലേ അതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ നമ്മളിങ്ങനെ റൗണ്ടാക്കി റൗണ്ടാക്കി ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം സെറ്റ് ചെയ്ത് എടുക്കണം. ഭയങ്കര സിമ്പിളാട്ടോ. ഇതാ കണ്ടില്ലേ, എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ തിളച്ച എണ്ണയിലോട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ ഒത്തിരി പണിയൊന്നുമില്ല കേട്ടോ. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മാവ് കുഴച്ച് സെറ്റാക്കി എടുക്കാം. പിന്നെ എളുപ്പ പണിയാണ്. ഇതാ നമുക്കിനി എല്ലാം ഇട്ട് നല്ല ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇത് വെന്ത് വരാനും ഒത്തിരി താമസമൊന്നും വേണ്ട. ഇതാ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് എല്ലാം സെറ്റാക്കി എടുക്കാം. അത്ര സിമ്പിളാട്ടോ മുറുക്കുണ്ടാക്കാൻ വേണ്ടി. അപ്പം എന്താ നമ്മളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന അവിടെ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഇടയ്ക്കൊന്ന് നമ്മൾ തീ കുറച്ചിട്ടിട്ടാണ് ചെയ്തത്, ബാക്കിയില്ല നമ്മൾ തീ കൂട്ടിയാണ് ചെയ്തത്. അപ്പോൾ ദാ ഇത് സെറ്റായി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടില്ലേ, ഒരു സൈഡ് പെട്ടെന്ന് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പുറവും ഇപ്പുറവും തിരിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. സിമ്പിളാട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇത്ര സിമ്പിളുള്ളൊരു പലഹാരം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സിമ്പിളാണ്. അപ്പം എന്താ എല്ലാം നമ്മൾ ഫ്രൈ ചെയ്ത് ഇങ്ങനെ എടുക്കുവാണ്.
പിന്നെ ഇത് നമുക്ക് നമ്മൾ എണ്ണയിൽ ഇട്ട ഉടനെ തന്നെ ഇത് പൊങ്ങി വരും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, എണ്ണ നന്നായിട്ട് തിളച്ചിട്ട് മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. ദാ കണ്ടില്ലേ, അങ്ങനെ നമ്മുടെ മുറുക്കൊക്കെ ഫസ്റ്റ് ട്രിപ്പ് ശരിയായി വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ട്രിപ്പ്, ഞാൻ പറഞ്ഞില്ല നമുക്കിഷ്ടമുള്ള ഷേപ്പ് ഉണ്ടാക്കി. ഇനി സെക്കൻഡ് ട്രിപ്പ് ഞാൻ ഇതുപോലെ വലിയ മുറുക്കില്ലേ കടയിൽ നിന്ന് മേടിക്കുന്നത്, അതേപോലെയാണ് സെറ്റാക്കുന്നത്. അപ്പോൾ അത് സിമ്പിളാണ്. നമ്മൾ ചുമ്മാ സംഭവം കറക്കി കറക്കി നമുക്കിഷ്ടമുള്ള ആംഗിളിലിട്ട് കറക്കി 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 എടുത്താൽ മതി. അത്രേ ഉള്ളൂ പരിപാടി, സിമ്പിളാണ്. കണ്ടില്ലേ, ഇതേപോലെ. ഇത് ഭയങ്കര എളുപ്പമാട്ടോ. ഇതാകുമ്പോൾ വലിയ പണിയില്ല, ചുമ്മാ ചുറ്റി ചുറ്റി ഇട്ടാൽ മതി. കണ്ടില്ല, അപ്പോൾ ഇത് സെറ്റായി വരുന്നുണ്ട്. ഇതും കണ്ടില്ല, നമ്മൾ ഇട്ടതറിയില്ല, പെട്ടെന്ന് തന്നെ തിരിച്ചിടാറാകും. അപ്പോൾ നമ്മളെപ്പോഴും ഒരു കണ്ണ് അടുപ്പിൽ തന്നെ വേണം, ഗ്യാസിൽ തന്നെ വേണം. പിന്നെ അതാ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റണം. എല്ലാം ഇതുപോലെ തന്നെ നമ്മൾ കുറച്ചുകൂടി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടോ, മസ്റ്റ് ട്രൈ ആണെന്ന് ഞാൻ പറയത്തുള്ളൂ. അത് ഒടിച്ചെടുക്കുമ്പോൾ തന്നെ നല്ല കറുമുറാന്നിരിക്കുന്ന, കഴിക്കാനാണെങ്കിൽ നിർത്തത്തോലില്ല, കടയിൽ മേടിക്കുന്നതിനേക്കാളും സൂപ്പറാണ്. അപ്പം ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. അപ്പോൾ ഒക്കെ ബൈ.